വാർത്തകൾ വിശദമായി. ജില്ലാ ക്ഷീര സംഗമം 2024-25 ക്ഷീരസ്മിതം സമാപിച്ചു.
പാൽ ഉൽപാദന വർധനവിനും ഗുണമേന്മ വർധനവിനും വ്യാവസായിക അടിസ്ഥാനത്തിൽ ചോളം കൃഷി ചെയ്ത് സൈലേജ് നിർമ്മിച്ച് നൽകുന്നതിലൂടെ പാലുൽപാദനം കൂടുതൽ ലാഭകരമാക്കുന്നതിനും ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുമെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ജില്ലാ ക്ഷീരസംഗമം 2024-25 ക്ഷീരസ്മിതം ശ്രീനാരായണപുരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് ലോകരാജ്യങ്ങളിൽ ഇന്ത്യയാണ് നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യത്തെ ക്ഷീരകർഷകർ അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാലിലൂടെ, അതിലൂടെയുള്ള സമ്പത്തിലൂടെ നമ്മുടെ രാജ്യം ഇന്നറിയപ്പെടുന്നു എന്നുള്ളതാണ് സൂചനയിൽ നാം ചൂണ്ടിക്കാണിച്ചത്. അത് മാത്രമല്ല, രാജ്യത്തെ ഉൽപ്പാദനക്ഷമത എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഒന്നാം സ്ഥാനം ഇന്ന് നേടിയിരിക്കുന്നത് പഞ്ചാബ് എന്ന് പറഞ്ഞ സംസ്ഥാനമാണ്. 14 പോയിന്റ് സംതിങ് ആണ് ആവറേജ് ഒരു പശുവിൽ നിന്നും അവർക്ക് പാല് കിട്ടുന്നതെങ്കിൽ, കേരളം പോലെയുള്ള സംസ്ഥാനത്ത് നിന്ന് 10.75 ലിറ്റർ പാല് ആവറേജ് കിട്ടുന്ന തരത്തിൽ നമുക്ക് ഇവിടെ നിന്ന് രണ്ടാം സ്ഥാനം നമ്മുടെ കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ അവിടെ നിന്ന് നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും? നിലവിലുള്ള പശുക്കളിൽ നിന്ന് തന്നെ ഉൽപാദനം കൂട്ടുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോയാൽ ഒരുപാട് മാറ്റം നമുക്ക് കേരളം പോലെയുള്ള സംസ്ഥാനത്ത് സൃഷ്ടിക്കുവാൻ കഴിയും. കാരണം ഇന്ന് കേരളം
കേന്ദ്രവുമായി സഹകരിച്ചുകൊണ്ട് സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയിലൂടെ കേരളത്തിലെ മുഴുവൻ പശുക്കളെയും 3 വർഷം കൊണ്ട് ഇൻഷുർ ചെയ്യുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു. ജില്ലയിലെ മികച്ച ക്ഷീര കർഷകരെ മന്ത്രി ആദരിച്ചു. E T Tyson master MLA അധ്യക്ഷനായി.
തിരുവനന്തപുരത്തുള്ള കൊല്ലം ജില്ലയിലുള്ള ഒരു മന്ത്രിക്ക് ഇങ്ങനെ കയ്പമംഗലത്ത് അറിയാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇരിക്കുന്ന ചിലരെങ്കിലും സംശയിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്. നമുക്ക് ആദ്യം എനിക്കുന്ന എല്ലാ സ്കൂളുകളും കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞ് എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുക. അത് പൗൾട്രി ഫാമിൻ്റെ മാനേജിങ് ഡയറക്ടർ, ചെയർപേഴ്സൺ രണ്ടുപേരും വന്നിട്ടാണ് ഈ കാര്യങ്ങൾ നിർവഹിച്ചത് എല്ലാ സ്കൂളിലും. ആ സ്കൂളിൽ വന്നത് മാത്രം എനിക്കൊരു അനുഭവം കൂടി ഞാൻ പറയുകയാണ്. ഒരു സ്കൂളിൽ ഇങ്ങനെ നമ്മൾ മതിലകം സ്കൂളിൽ ഒരു 5000 കോഴിക്കുഞ്ഞുങ്ങൾ, 5 കോഴിക്കുഞ്ഞുങ്ങൾ വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ചോളൂ എത്രയാണെന്ന്. ആ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുത്തതിന് ശേഷം ഒരു ദിവസം ഇതിലേ പാസ് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, മാഷെ ഞാനിന്ന് തിങ്കളാഴ്ച പോകുന്നുണ്ട്, നമുക്കൊന്ന് ഇതൊന്ന് ഈ കോഴിനെ കൊടുത്തിട്ടുണ്ടല്ലോ, വല്ല മുട്ടയിടുന്നുണ്ടോ നോക്കണമല്ലോ, മുട്ടക്കോഴിനല്ലേ കൊടുത്തത്, നമുക്കൊന്ന് പറഞ്ഞാലോ എന്ന് ചോദിച്ചു. നമ്മൾ പറയാം നോക്കാമെന്ന് പറഞ്ഞു.
ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് പദ്ധതി വിശദീകരണം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson T K Geetha, Mathilakam block panchayat president C K Girija, Ernakulam മേഖലാ സഹകരണ ക്ഷീരോത്പാദക union chairman M T Jayan, Kerala feeds chairman K Sreekumar, block panchayat association president K V Nafeesa, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, ജില്ലാ മൃഗസംരക്ഷണ officer doctor B Ajith Babu, Mathilakam block panchayat vice president Hafsa Ofoor, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ K K Valsamma, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന ശാർങ്ങന്ധരൻ, എം കെ ഫൽഗുണൻ, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വീണ, മിൽമ ഭരണസമിതി അംഗങ്ങളായ ഭാസ്കരൻ ആദങ്കാവിൽ, താര ഉണ്ണികൃഷ്ണൻ, മിൽമ എറണാകുളം മേഖലാ യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ ടി എൻ സത്യൻ, ഷാജു വെളിയൻ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിലെ മികച്ച ക്ഷീര കർഷകരെയും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ക്ഷീരസംഘങ്ങളെയും ക്ഷീരവികസന യൂണിറ്റുകളെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാന വിതരണം നടത്തി.